നോമ്പിന്റെ രണ്ടാമത്തെ അസ്സാം അനിൽ വാഹറീം നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കലാണ് നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ചുരുക്കി നാലായി വിഭജിച്ചിട്ടുണ്ട് ഒന്ന് ഭാര്യ ഭർത്തൃബന്ധം പുലർത്തൽ സംയോഗം ചെയ്യൽ അതുകൊണ്ട് നോമ്പ് നഷ്ടപ്പെടും അങ്ങനെ നോമ്പ് നഷ്ടപ്പെടുത്തിയാൽ കളാവ് വീട്ടുന്നതോടൊപ്പം തന്നെ ശക്തമായ പ്രായശ്ചിത്തം ചെയ്യേണ്ടതുണ്ട് ഒന്നാമതായി വിശ്വാസിനിയായൊരു അടിമ സ്ത്രീയെ മോചിപ്പിക്കണം അടിമ വ്യവസ്ഥ നിലവിലില്ലാത്തതിനാൽ അത് സാധ്യമല്ല അങ്ങനെ വരുമ്പോൾ രണ്ടാമത്തെ സ്റ്റേജിൽ നിൽക്കുന്നത് തുടർച്ചയായി രണ്ടു മാസം നോമ്പെടുക്കണം തുടർച്ചയായി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അമ്പത്തഞ്ച് ദിവസം നോമ്പെടുത്തതിന് ശേഷം വല്ല കാരണവശാലും അത് എന്ത് കാരണത്തായാലും ശരി അയാൾക്ക് നോമ്പ് തുടരാൻ കഴിഞ്ഞില്ലെങ്കിൽ ആദ്യം മുതൽ ആരംഭിക്കണം എന്നാണ് നിയമം അതൊരു വല്ലാത്ത ശിക്ഷയായി പോയി എന്നൊന്നും ചിന്തിക്കേണ്ടതില്ല കാരണം വിശുദ്ധ വിശുദ്ധർമലാലിന്റെ നിർബന്ധമാക്കപ്പെട്ട ആദ്യ സമയങ്ങളിൽ വിശുദ്ധ റമലാനിന്റെ രാത്രികളിൽ പോലും ഭാര്യാഭർത്തർ ബന്ധം പാടില്ല എന്നായിരുന്നു നിയമം എന്നാൽ പിന്നീട് ഖുർആൻ പറഞ്ഞു റഫസു ഹുന്ന അഹിൽ റമലാൻ ഷെരീഫിന്റെ രാത്രികളിൽ ഭാര്യമാരുമായി ശാരീരിക ബന്ധം പുലർത്തുന്നത് നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു അപ്പോൾ വിശുദ്ധ റമലാൻ എന്ന മഹത്തായ മാസത്തിന്റെ രാത്രി സമയങ്ങളിൽ തങ്ങളുടെ വൈകാരികമായ താൽപര്യങ്ങൾ തീർക്കാനുള്ള അനുവാദം ഉണ്ടായിരിക്കെ റമലാൻ നോമ്പ് എന്ന് പറയുന്ന ഏറ്റവും വിലമതിക്കാനാവാത്ത നോമ്പ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്തരമൊരു വൈകാരിക അപിനിവേശത്തോടുകൂടെ തന്റെ നോമ്പ് നഷ്ടപ്പെടുത്തുക എന്ന് പറയുന്നത് ധിക്കാരത്തിന്റെ വല്ലാത്തൊരവസ്ഥയാണ് എന്ന് പറയേണ്ടതില്ല അതുകൊണ്ട് തന്നെ അങ്ങനെ ശാരീരിക ബന്ധത്തിലൂടെ നോമ്പ് നഷ്ടപ്പെടുത്തിയാൽ തുടർച്ചയായി രണ്ടു മാസം നോമ്പെടുക്കണം ഈ നഷ്ടപ്പെട്ട ഈ നോമ്പ് കളാവ് വീട്ടൽ വേറെയും വേണം കളാവ് വീട്ടൽ ഭാര്യയും ഭർത്താവും വീട്ടണം അതേസമയത്ത് പ്രായശിത്വം കൊടുക്കേണ്ടത് ഭർത്താവ് മാത്രമാണ് എന്ന് മാത്രം അപ്പോൾ ആ സംയോഗം മുഖേന നോമ്പ് നഷ്ടപ്പെടും ഒന്നാമത്തെ കാര്യം അതാണ് രണ്ടാമത്തത് അൽ ഇസ്തിംന സ്കലനം ഉണ്ടാക്കൽ സ്കലനമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ താൻ നടത്തിയിട്ട് സ്കലിച്ചാൽ നോമ്പ് കാത്തിനാവും അപ്പോൾ അതിൽ നിന്നൊന്നു മനസ്സിലായി സ്കലനം ഉണ്ടായാൽ നോമ്പ് മാത്രാവില്ല ചില ആളുകൾക്ക് റമദാനിന്റെ പകലിൽ അവർ ഉറങ്ങിയപ്പോഴോ ശരീരം ക്ഷീണിച്ചാലോ ഒക്കെ ഉണ്ടാവാറുണ്ട് എന്നാൽ അതുകൊണ്ട് നോമ്പ് നഷ്ടപ്പെടില്ല എന്നാണ് നിയമം മൂന്നാമത്തത് വലിസ്റ്റാഹത്തുണ്ടാക്കി ചർദിക്കൽ ഉണ്ടാക്കി ഉണ്ടാക്കി ചർദിക്കൽ എന്ന് പറഞ്ഞാൽ നോമ്പുകാരൻ എന്ന നിലക്ക് അകത്തുനിന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ അനുവാദമില്ലാത്തൊരു വസ്തു പുറത്തേക്ക് കൊണ്ടുവരിക എന്നേ അർത്ഥമുള്ളൂ സാധാരണ നമ്മൾ ആമാശയത്തിൽ നിന്ന് അതിന്റെ അകത്തുള്ളതൊക്കെ പുറത്തേക്ക് വരിക എന്ന് പറഞ്ഞ അത്രയൊന്നും ഉണ്ടാവണമെന്നില്ല ഈ ഛർദ്ദി എന്ന് പറഞ്ഞതിന് അർത്ഥം കർമ്മശാസ്ത്ര അവിടെ രണ്ട് ഉദാഹരണങ്ങൾ ഇതിന് പല കിതാബുകളിലായി പറഞ്ഞു കാണാം ഒന്ന് റമദാനിന്റെ പകലിൽ ഒരാളുടെ അകത്തേക്ക് ഒരു ഈച്ച പോയി ഈച്ച ഉള്ളിൽ പ്രവേശിച്ചു ഈച്ച പ്രവേശിച്ച വകയിൽ അവന്റെ നോമ്പ് നഷ്ടപ്പെടുന്നില്ല കാരണം അവന്റെ പ്രവർത്തനമല്ല പക്ഷെ ആ ഈച്ചയെ പുറത്തേക്ക് കൊണ്ടുവന്നാൽ അത് ഉണ്ടാക്കി ചർജിക്കലെന്നതിന്റെ പരിധിയിലാണ് വരിക പക്ഷെ ഈച്ച അകത്തിരുന്ന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവന് അങ്ങനെ പിന്നെ പുറത്തേക്ക് കൊണ്ടുവരും കൊണ്ടുവരാവുന്നതാണ് പക്ഷെ നോമ്പ് മാത്രയായി പോകും ഇന്ന് നോമ്പുള്ളവരെ പോലെ നടക്കുകയും പിന്നീട് ഒരു ദിവസം കളാവ് കിട്ടുകയും ചെയ്യണമെന്നാണ് നിയമം മറ്റൊരു ഉദാഹരണം പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം ഒരാളുടെ വായിലൊരു നൂല് നീണ്ട ഒരു നൂല് വെച്ചുകൊണ്ട് അയാളിങ്ങനെ ചവച്ചിരുന്നു അങ്ങനെ അതിന്റെ ഒരു തല ആമാശയത്തിലേക്ക് ഇറങ്ങുകയും മറ്റേ തല വായിലോ പുറത്തോ ആയിട്ട് നിൽക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ അങ്ങട് സുബഹിയായിപ്പോയി എന്നാൽ ഈ നൂലിവൻ വലിച്ചെടുത്താലും ഉണ്ടാക്കി ഛർജിക്കലെന്നതിന്റെ പരിധിയിൽ വരും നോമ്പ് നഷ്ടപ്പെടും ഇനി അകത്തേക്ക് വിഴുങ്ങിയാലോ ഇനി പറയുന്ന കാരണം കൊണ്ട് നോമ്പ് നഷ്ടപ്പെടും എന്നാൽ അത് അവിടെ ഇരിക്കട്ടെ എന്ന് വെച്ചാൽ നിസ്കാരം സഹയാവാത്ത അവസ്ഥയും വരും അപ്പോ ഇങ്ങനത്തെ അവസ്ഥ ഉണ്ടാകാൻ പാടില്ലല്ലോ എന്നാണല്ലോ നിയമം അങ്ങനെ വരുമ്പോ ആ നൂല് വലിച്ചെടുക്കുന്നത് ഉണ്ടാക്കി ചർജിക്കൽ എന്നതിന്റെ പരിധിയിലാണ് വരിക അതാ ഞാൻ പറഞ്ഞത് ഇസ്തിഖാത്ത് എന്ന് പറഞ്ഞാൽ നോമ്പുകാരൻ എന്ന നിലക്ക് പുറത്തേക്ക് കൊണ്ടുവരാൻ അനുവാദമില്ലാത്തൊരു വസ്തു കൊണ്ടുവരിക എന്നേ അർത്ഥമുള്ളൂ അപ്പൊ ഉണ്ടാക്കി ഛർദ്ദിച്ചാലാണ് നോമ്പ് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞപ്പോൾ അതിൽ നിന്നൊന്നു മനസ്സിലായി ഛർദ്ദി ഉണ്ടായാൽ നോമ്പ് നഷ്ടപ്പെടില്ല സ്വമേധയാകൾക്ക് രോഗമായിട്ട് ഛർദ്ദി വന്നു അതുകൊണ്ട് നോമ്പ് നഷ്ടപ്പെടില്ല പക്ഷെ ഛർദ്ദി എന്നത് രജസാണ് മലിനമാണ് വായിലൂടെ ഛർദിക്കുമ്പോൾ ആ വായ രജസാകും അത് കഴുകി വൃത്തിയാക്കുന്നതിന് മുമ്പ് ഒമിനീര് പോലും വിഴുങ്ങാൻ പാടില്ല എന്നത് ശ്രദ്ധിക്കണമെന്നു മാത്രം അപ്പം മൂന്നാമത്തത് ഉണ്ടാക്കി ചർദ്ദിക്കലാണ് നാലാമത്തത് ദുഹൂലു ഐനിൻ ജൌഫഹു ഒരു തടിയുള്ള സാധനം ഉള്ളിലേക്ക് പ്രവേശിക്കലാണ് തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെ തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെ തടിയുള്ളൊരു വസ്തു ഉള്ള് എന്ന് പറയാവുന്നിടത്തേക്ക് പ്രവേശിച്ചാൽ നോമ്പ് നഷ്ടപ്പെടും ആ തടിയുള്ള സാധനം എന്ന് പറയുന്നത് കഫം ആണെങ്കിൽ പോലും ആ കൂട്ടത്തിൽപ്പെട്ടതാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട് അവ തടിയുള്ളതായിരിക്കുക തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെ ഉള്ളിലേക്ക് പോവുക അതേപോലെ തന്നെ ഉള്ളിൽ പിന്നെ ഉള്ളിലേക്ക് എത്തുക ഈ മൂന്ന് നിബന്ധന പാലിക്കുന്നിടത്താണ് നോമ്പ് നഷ്ടപ്പെടുക അപ്പ തടിയല്ല എന്നാൽ നോമ്പ് നഷ്ടപ്പെടില്ല ഉദാഹരണം ഒരാൾ കാറ്റ് വിഴുങ്ങി എന്നാൽ നോമ്പ് നഷ്ടപ്പെടില്ല കാരണം തടിയല്ല ഇനിയോ പിന്നെ തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെ അല്ല ഉള്ളിലേക്ക് പോയത് എന്നാലും നോമ്പ് നഷ്ടപ്പെടില്ല ഉദാഹരണം ഒരാൾ കണ്ണിൽ മരുന്ന് ഒഴിച്ചു റമദാനിന്റെ പകലിൽ അയാൾക്ക് കണ്ണിൽ അസുഖമായതിന്റെ പേരിൽ മരുന്ന് ഒഴിക്കേണ്ടി വന്നു ആ കണ്ണിലൊഴിച്ച മരുന്ന് ഉള്ളിലേക്ക് പോയാൽ അതുകൊണ്ട് നോമ്പ് നഷ്ടപ്പെടില്ല കാരണം കണ്ണ് എന്നത് തുറക്കപ്പെട്ട ദ്വാരം എന്ന പരിധിയിൽപ്പെട്ടതല്ല എന്ന് ഫുക്കഹാവി രേഖപ്പെടുത്തിയിട്ടുണ്ട് മൂന്നാമത്തത് ഉള്ളിലേക്ക് പ്രവേശിക്കണം അപ്പൊ ഉള്ളു എന്ന് പറയുന്ന ഇടത്തേക്ക് അല്ലാതെത്തിയാൽ നോമ്പ് നഷ്ടപ്പെടില്ല ഉദാഹരണം മാംസത്തിലേക്ക് മസിലിലേക്കൊക്കെ എത്തുന്ന അവസ്ഥ ഉണ്ടായാൽ നോമ്പ് നഷ്ടപ്പെടില്ല ഇതുപോലെ നമ്മുടെ പിന്നെ ചില ആളുകളൊക്കെ ഈ ഷുഗർ നന്നായിട്ടുള്ള ആളുകളൊക്കെ ചിലപ്പോ ഇൻസുലിൻ കുത്തിവെക്കാറുണ്ട് അത് മസിലിലേക്കാണ് അവർ കുത്തിവെക്കുന്നത് അതുകൊണ്ട് നോമ്പ് എന്തായാലും നഷ്ടപ്പെടില്ല അപ്പോ തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെ തടിയുള്ള ഒരു സാധനം ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ നോമ്പ് നഷ്ടപ്പെടും എന്ന് പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായ ഒരു കാര്യമാണ് തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെ അല്ലെങ്കിൽ നഷ്ടപ്പെടില്ല ഉള്ളിലേക്ക് എത്തിയില്ലെങ്കിലും നോമ്പ് മാറ്റലാവില്ല തടി അല്ലെങ്കിലും നോമ്പ് മാത്രാവില്ല അപ്പൊ തടിയായി പരിഗണിക്കപ്പെടുന്നത് തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെ ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ അതുകൊണ്ട് നോമ്പ് നഷ്ടപ്പെടും എന്ന് പറയുമ്പോൾ ഇൻജക്ഷൻ വെച്ചാൽ നോമ്പ് വാപ്പിലാകുമോ എന്ന് സ്വാഭാവികമായൊരു ചോദ്യം ഇവിടെ വരാം തുറക്കപ്പെട്ട ദ്വാരം എന്ന് പറഞ്ഞത് ഒരാളുടെ പിന്നെ ജന്മസിദ്ധമായി തുറക്കപ്പെട്ട വായ മൂക്ക് ചെവി മുഖ്യഭാഗങ്ങൾ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ദ്വാരങ്ങളാണെങ്കിലും ശരി അതല്ല താൽക്കാലികമായി തുറക്കപ്പെട്ട ദ്വാരമാണെങ്കിലും ശരി രണ്ടും തുറക്കപ്പെട്ട ദ്വാരം എന്ന് പറഞ്ഞതിലും വരും അപ്പൊ കൊണ്ട് നോമ്പ് മുറിയുമോ എന്ന ചോദ്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ രണ്ടു പക്ഷമുണ്ട് ഒരു പക്ഷം സൂക്ഷ്മമായ നിരീക്ഷണത്തിലൂടെ അവർ പറയുന്നത് ഈ ഇഞ്ചക്ഷൻ എന്ന് പറയുമ്പോൾ സിറിഞ്ച് അത് തടിയുള്ള സാധനമാണ് അത് ശരീരത്തിലേക്ക് കുത്തുമ്പോൾ അവിടെ തുറക്കപ്പെടുന്നുണ്ട് അത് ഞരമ്പ് പോലുള്ള സ്ഥലത്തേക്ക് എത്തിയാൽ അത് ഉള്ളുള്ളതാണ് അതുകൊണ്ട് നോമ്പ് ബാത്തിലാകും എന്നാണ് ഒരു പക്ഷത്തിന്റെ സൂക്ഷ്മമായ നിരീക്ഷണം അപ്പൊ ഞരമ്പിലേക്ക് എത്തുന്ന കൊണ്ട് നോമ്പ് ബാത്തിലാകും എന്നാണ് ആ പക്ഷത്തിന്റെ വിലയിരുത്തൽ അത് തന്നെയാണ് ആ വിഷയത്തിൽ സൂക്ഷ്മമായ നിലപാടും നമ്മുടെ ധാരാളം പണ്ഡിതന്മാർ ആ അർത്ഥത്തിൽ സൂക്ഷ്മമായ ഒരവസ്ഥ നിലനിർത്തി മുന്നോട്ട് പോയിട്ടുണ്ട് അത് ഞാൻ പറയുമ്പോ തന്നെ ഇതിന് വിരുദ്ധമായ പക്ഷത്തും പണ്ഡിതന്മാരും കേമന്മാരും തന്നെ ഉണ്ട് എന്നുകൂടി നമ്മൾ ഓർക്കണം അപ്പൊ നമ്മളെന്തായാലും സൂക്ഷ്മതായിടെ റൂട്ട് സ്വീകരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുകയാണ് വേണ്ടത് അപ്പം മരുന്ന് അങ്ങോട്ട് കൊടുക്കാനാണെങ്കിലും ശരി ബ്ലഡ് ഇങ്ങോട്ട് എടുക്കാനാണെങ്കിലും ശരി സിറിഞ്ച് ഞരമ്പിലേക്ക് എത്തിയാൽ നോമ്പ് നഷ്ടപ്പെടുമെന്നാണ് ആ സൂക്ഷ്മമായ നിലപാട് മറ്റേ നിലപാടനുസരിച്ച് ഞരമ്പ് കാരണത് ഒര് ഉള്ളത് എന്ന് പരിഗണിക്കേണ്ടതല്ല എന്നാണ് മുറിയില്ല എന്ന് പറയുന്നവർ പറയുന്നത് എന്തായാലും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്ന നിരീക്ഷണം വന്നതിനാൽ അത് നമ്മൾ സൂക്ഷിക്കുക തന്നെയാണ് വേണ്ടത് എന്നാണ് ഞാൻ നിങ്ങളോട് ഉണർത്തുന്നത് ഏതായാലും ഈ പറഞ്ഞ ഉണ്ടാക്കി ഛർദ്ദിക്കൽ ഉണ്ടാക്കൽ അതേപോലെ സംയോഗം ചെയ്യൽ തടിയുള്ളൊരു സാധനം ഉള്ളിലേക്ക് പ്രവേശിക്കൽ ഈ നാല് കാര്യങ്ങളിൽ ഏതെങ്കിലും ചെയ്താൽ നോമ്പ് നഷ്ടപ്പെടണമെങ്കിൽ നോമ്പുകാരനാണെന്ന് ഓർമ്മയുള്ളതിനോടുകൂടെ സ്വമേധയാ ഇത് ചെയ്താൽ നോമ്പ് മാത്തിലാകുമെന്ന് അറിയുന്നവൻ ചെയ്താലാണ് നോമ്പ് നഷ്ടപ്പെടുക അപ്പോൾ ഒരാൾ മറന്നുകൊണ്ട് വെള്ളം കുടിച്ചു എന്നാ നോമ്പ് നഷ്ടപ്പെടില്ല പക്ഷെ ഓർമ്മ വരുമ്പോൾ അപ്പതന്നെ നിർത്തണം കൂടിയെന്ന് മാത്രം നേരത്തെ കുടിച്ചതുകൊണ്ട് മുറിഞ്ഞിട്ടുണ്ടാകുമെന്ന് വിചാരിച്ച് ഇനി കൂടി കൂടി തുടർന്നാൽ അപ്പ നോമ്പ് നഷ്ടപ്പെടും എന്നതാണ് അവിടെ ശ്രദ്ധിക്കേണ്ട സംഗതി അപ്പൊ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സുബയായാൽ ഉടനെ തന്നെ ഭക്ഷണം നിർത്തണം അതേപോലെ തന്നെ ഭാര്യ ഭർത്തൃബന്ധം പുലർത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സുബയായതെങ്കിൽ ഉടനെ ഇത് നിർത്തിക്കളയണം എന്നാൽ നോമ്പിന് കുഴപ്പമൊന്നുമില്ല എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട് അള്ളാഹുത്താലൻ നമുക്കെല്ലാം നല്ലതുൾക്കൊള്ളാൻ തോഫിക്ക് നൽകട്ടെ അമീൻ